Hello guys, welcome back. എൻ്റെ പേര് പാർത്ഥൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സബ് ഇൻസ്പെക്ടർ എക്സാമിന് എനിക്ക് തൊണ്ണൂറ്റി നാലാം റാങ്കായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ വന്നിട്ടുള്ളത് ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങളുടെ റിവിഷൻ സ്ട്രാറ്റജി എങ്ങനെയായിരിക്കണം, അതിനുള്ളൊരു ടൈം ടേബിളിൻ്റെ ഡെമോ തരാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, നിങ്ങളിപ്പോൾ ഏകദേശം കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടായിരിക്കും എക്സാമിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ പ്രിലിംസ് പാസ്സായവരാണ്, നിങ്ങൾക്ക് ബേസിക് ആയിട്ടുള്ള നോളജ് ഉണ്ടാവും. അപ്പോൾ ഞാനത് ഈ ഒരു ഇനിയുള്ള ഒരു ഒമ്പത് ദിവസം കൊണ്ട് അതെങ്ങനെ ബൂസ്റ്റ് ചെയ്യാം എന്നുള്ളത് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിൻ്റെ ബുക്ക് ലിസ്റ്റ്, ഏത് ബുക്ക് നോക്കി പഠിക്കണം, അല്ലെങ്കിൽ ഏത് ബുക്ക് നോക്കി പഠിച്ചു കഴിഞ്ഞാൽ ഇതിനകത്തുള്ള കാര്യങ്ങളെല്ലാം കിട്ടുമെന്നൊക്കെ ചോദിച്ച് കമൻസ് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഏത് ബുക്ക് നോക്കിയാലും ആ ഒരു ബുക്ക് മാത്രം ഡിപ്പെൻഡ് ചെയ്യരുത്. ഓക്കെ, ആ ബുക്കിന് പുറത്തോട്ടുള്ള കാര്യങ്ങൾ ഗൂഗിൾ ചെയ്തും പിന്നെ അല്ല യൂട്യൂബിൽ നോക്കിയിട്ടൊക്കെ ആയിരുന്നാലും നിങ്ങൾ പഠിക്കുക. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ബുക്കിലും പെർഫെക്റ്റ് ആയിട്ട് ഇന്ന സാധനം ഇപ്പം ബി എൻ എസ് ഈ ബുക്കിൽ നിന്ന് മാത്രം നോക്കി പഠിക്കുക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പല പല സോഴ്സസിൽ നിങ്ങൾ ഇൻഫർമേഷൻ എടുക്കണം. എടുത്തൊരു not prepare ചെയ്ത് വെച്ചിട്ടുണ്ടാവും എന്നാണ് എൻ്റെ വിശ്വാസം. ഇനി അഥവാ ഇല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഞാൻ പറഞ്ഞുതരാം. സിലബസിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുക്കുക. ഈ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ഒരു നാലോ അഞ്ചോ പേജ് വരുന്നൊരു പ്രിൻ്റ് ഔട്ട് വരും. ആ പ്രിൻ്റ് ഔട്ട് എടുക്കുക. ആ പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് ആ സെക്ഷൻസിൻ്റെ സൈഡിൽ തന്നെ നിങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും കൂടെ എഴുതി വയ്ക്കുക. പി വൈ ക്യു സ്ഥിരമായിട്ട് ചോദിക്കുന്ന മേഖലകൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ഒന്നും കൂടെ നോക്കുക. എന്നിട്ട് നിങ്ങൾ സിലബസിൽ അത് മാർക്ക് ചെയ്യുക. അതിനകത്ത് നിങ്ങൾ എഴുതി വെക്കുക, ക്വസ്റ്റ്യൻ ഈ രീതിയിലാണ് ചോദിച്ചത്, അപ്പോൾ ഇനി അടുത്ത് ഏത് രീതിയിൽ ചോദിക്കാം ഇതേന്ന് ക്വസ്റ്റ്യൻ അതിനകത്ത് തന്നെ എഴുതി വെക്കുക. ഇപ്പോൾ മർഡർ, മർഡറും ഹോമിസൈഡും, മർഡറും കൾപ്പബിൾ ഹോമിസൈഡും തമ്മിലുള്ള ഡിഫറൻസ്. അപ്പോൾ അത് ആദ്യം തന്നെ സെക്ഷൻസ് ഓൾറെഡി കൊടുത്തിട്ടുണ്ടാവും. ആ സെക്ഷൻസിൻ്റെ സൈഡിൽ തന്നെ എഴുതി വെക്കുക, ഇതാണ് ഇത് തമ്മിലുള്ള ഡിഫറൻസ് എന്നുള്ളത്. അങ്ങനെ ആ നാല് പേജിൽ തന്നെ നിങ്ങൾക്ക് ബി എൻ എസും ബി എൻ എസ് എസും ബി എസ് എയും I T act, cyber ക്രൈമും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ആർ ടി ഐയും ആ ഒരു പ്രിൻ്റ് ഔട്ടിൽ തന്നെ നിങ്ങൾക്ക് എഴുതി വെക്കാൻ പറ്റും. അതാണ് ഏറ്റവും നല്ല സ്ട്രാറ്റജി. കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആ print note print print out എടുത്ത പേപ്പർ എടുക്കുക, ജസ്റ്റ് അതിനകത്ത് നിങ്ങൾ എഴുതി വെച്ചിരിക്കുന്ന കാര്യങ്ങൾ നോക്കുക, എക്സാമിന് പോവുക, സിമ്പിളായിട്ട്. ഓക്കെ, നിങ്ങൾ ഇതുവരെ നോട്ടൊന്നും പ്രിപ്പയർ ചെയ്ത് വച്ചിട്ടില്ലെങ്കിലുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. വച്ചിട്ടുണ്ടെങ്കിൽ not maximum ഷോർട്ടാക്കുക. ഷോർട്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിലബസ് പ്രിൻ്റ് ഔട്ട് എടുത്ത് എഴുതുക എന്നത് തന്നെയാണ് ഏറ്റവും എളുപ്പമായിട്ടുള്ള മാർഗ്ഗം. കാര്യം ഞാനതാണ് ചെയ്തത്. അപ്പോൾ അതും അതുപോലെ തന്നെ സൈക്കോളജിയുടെ കാര്യം, അത് നിങ്ങൾ സെപ്പറേറ്റ് not prepare ചെയ്യുക. പിന്നെ ഇതിനകത്ത് വേണമെങ്കിൽ ജസ്റ്റ് not ചെയ്ത് വെക്കാം. കാര്യം അവസാനത്തെ നമുക്ക് ചിലപ്പോഴും അവസാനത്തെ ഒരു ദിവസം നമുക്ക് ഒരുപാടൊന്നും പഠിക്കാനുള്ളൊരു മൂഡായിരിക്കില്ല. അങ്ങനെയാണെങ്കിൽ ജസ്റ്റ് ഈ സിലബസിലെ പേപ്പേഴ്സ് ഒന്ന് മറിച്ച് നോക്കുമ്പോൾ തന്നെ, ഒരു തവണ വായിക്കുമ്പോൾ തന്നെ നമുക്കതിനുള്ളൊരു ഇരുന്നൂറ് പേജിലുള്ളൊരു ബുക്ക് വായിക്കുമ്പോഴും അതുപോലെ തന്നെ നാല് പേജിലുള്ളൊരു ഒരു പേപ്പർ നാല് പേപ്പർ വായിക്കുമ്പോഴും തമ്മിലുള്ള ഡിഫറൻസ് ഉണ്ട്. ഇരുന്നൂറ് പേജ് കാണുമ്പോൾ തന്നെ നമുക്ക് റിവിഷൻ ചെയ്യാനുള്ള മൂഡ് പോകും. അത് നമ്മൾ ഓൾറെഡി പഠിച്ചതല്ലേ, ഇനി ഇരുന്നൂറ് പേജ് റിവിഷൻ ചെയ്യാനായിട്ട് ഒരുപാട് സമയം എടുക്കുമെന്നൊക്കെ നമുക്ക് തോന്നും. അപ്പം അതിനേക്കാൾ നല്ലത് ഈ ഒരു നാലോ അഞ്ചോ പേജിനകത്ത് നിങ്ങളത് ഒതുക്കുക. സിമ്പിളായിട്ട് അത് അതിൽ തന്നെ പ്രിൻ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അതിനകത്ത് നിങ്ങളുടേതായിട്ടുള്ളൊരു നിങ്ങൾ കണ്ടെത്തിയിട്ടുള്ള ഗൂഗിളിലും യൂട്യൂബിലൊക്കെ നോക്കി കണ്ടെത്തിയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ എഴുതി വെക്കുക. അത്രയും മാത്രം ചെയ്താൽ മതി. ഓക്കെ, ഇനി പുതുതായിട്ട് പഠിക്കുന്നവരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അല്ലാത്തവർക്ക് നിങ്ങൾ പ്രിപ്പയർ ചെയ്ത നോട്ടിൻ്റെ കൂട്ടത്തിൽ ഈ സിലബസും കൂടെ പ്രിൻ്റ് ഔട്ട് ചെയ്ത് എടുത്ത് അതിലും കൂടെ എഴുതി വെക്കുക. ഒരു തവണ എഴുതിയതും ആവും, കാര്യങ്ങൾ എളുപ്പം റിവിഷനും ചെയ്യാൻ പറ്റും. അത് ഏതൊക്കെ സെക്ഷനകത്ത് എവിടെയൊക്കെ വരുന്നു എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാവുകയും ചെയ്യും. സെക്ഷൻസ് ഒന്നും ബൈ ഹാർട്ട് പഠിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഈ വാറണ്ട് എന്താണ്, സമൻസ് എന്താണ്, അല്ലെങ്കിൽ ഇൻവെസ്റ്റിഗേഷൻ എന്ന് വെച്ചാൽ എന്താണ്, അതിൻ്റെയൊക്കെ ഡെഫിനിഷൻസ് ഉണ്ട് ഓൾറെഡി. അപ്പോൾ ആ ഡെഫിനിഷൻസ് അതിനകത്ത് തന്നെ എഴുതി അങ്ങ് പോവുക, സിമ്പിൾ. നിങ്ങൾക്ക് കമ്പയർ ചെയ്ത് പഠിക്കാൻ എളുപ്പമാണ്. അല്ല നിങ്ങളൊരു ബുക്കിൽ ഓക്കെ ആ ബുക്കിൽ ഇങ്ങനെ വരി വരിയായിട്ട് എഴുതുന്നതിനെക്കാട്ടും സമയം ലാഭം ഇങ്ങനെ ചെയ്യുന്നതാണ്. സോ അതുകൂടെ എൻ്റെ ഒരു സജഷനാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് പഠിക്കാം. അപ്പോൾ ഇത്രയൊക്കെയാണ് സിലബസിനെ പറ്റിയും ബാക്കി ഡീറ്റെയിൽസൊക്കെ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യമേ ഒരു ടൈം ഫ്രെയിം സെറ്റ് ചെയ്യണം. ടൈം ഫ്രെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം നിങ്ങൾ എത്ര മണിക്കൂർ പഠിക്കാനിരിക്കണം ഏറ്റവും കുറഞ്ഞത്, അല്ലെങ്കിൽ നിങ്ങൾ എത്ര മണിക്കൂർ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് സബ്ജക്ട്സ് എല്ലാം കവർ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. ഓരോരുത്തരുടെ I Q അനുസരിച്ച് ഇതിൽ വേരിയേഷൻ വരാം. പക്ഷേ ഒരു ആവറേജ് കുട്ടിയുടെ I Q വെച്ചിട്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത്. ഞാനൊരു ആവറേജ് സ്റ്റുഡൻ്റാണ്, അപ്പോൾ എൻ്റെ ഒരു I Q വെച്ചിട്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, നിങ്ങൾക്ക് ഒരു ഏഴ് മണിക്കൂർ അല്ലെങ്കിൽ ഒരു ആറ് മണിക്കൂറെങ്കിലും ഇനിയുള്ള ദിവസങ്ങളിൽ ഈ എക്സാമിന് വേണ്ടി മാറ്റി വെച്ചാൽ ഈസി ആയിട്ട് ഈ സിലബസ് നിങ്ങൾക്ക് കവർ ചെയ്യാൻ പറ്റും. കാര്യം അത്രയ്ക്കേ ഉള്ളൂ. ഒരുപാട് പേര് വീഡിയോയിലും ക്ലാസ്സസിലും കോംപ്ലിക്കേറ്റഡ് ആക്കുന്നത് പോലെയൊന്നുമില്ല ഈ എസ് ഐയുടെ സിലബസ്. നിങ്ങൾ കട്ട് ഓഫിന് മേളിൽ വരാനായിട്ട് വളരെ എളുപ്പമാണ്. കാര്യം ഓൾറെഡി നിങ്ങൾ വിജയിച്ചിട്ടുള്ള ആൾക്കാരാണ്, പ്രിലിംസ് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ആൾക്കാരാണ്. സോ നിങ്ങളെ ഇനി ഒരു ജസ്റ്റ് ഒന്ന് പോളിഷ് ചെയ്തെടുത്താൽ മാത്രം മതി, നിങ്ങൾക്ക് മെയിൻസ് കയറാൻ പറ്റും. പിന്നെ നിങ്ങളുടെ എഫേർട്ട് അനുസരിച്ച് നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റിലിടം എത്ര എത്ര ഏത് ഏത് ഇടത്തിലെത്താൻ പറ്റുമെന്നുള്ളത് നിങ്ങളുടെ എക്സ്ട്രാ എഫേർട്ട് പോലെ ഇരിക്കും. പക്ഷേ ബേസിക് ആയിട്ടൊരു എഫേർട്ട് എങ്ങനെ എടുക്കണമെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ആറ് മണിക്കൂറത്തെ സ്റ്റഡി പ്ലാൻ നിങ്ങൾക്കുണ്ടെങ്കിലും അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ കൊടുക്കേണ്ടത് രണ്ട് മണിക്കൂർ മാത്സും മലയാളം ഇംഗ്ലീഷും വർക്കൗട്ട് ചെയ്യാൻ തന്നെ കൊടുക്കുക. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം ചോദിച്ചിട്ടുള്ള എല്ലാ പി വൈ ക്യൂസും മാത്സും മലയാളം ഇംഗ്ലീഷും നിങ്ങൾ പഠിച്ചിട്ടേ പോകാവൂ. അതൊരു അതൊരു മസ്റ്റായിട്ട് വയ്ക്കുക. രണ്ട് മണിക്കൂർ ഇനിയുള്ള ഒരു ഒമ്പത് ദിവസം വെച്ച് കഴിഞ്ഞാൽ തന്നെ പതിനെട്ട് മണിക്കൂർ കിട്ടും. ഈസിയായിട്ട് നിങ്ങൾക്ക് അത് സോൾവ് ചെയ്യാൻ പറ്റും. സോൾവ് ചെയ്യാൻ അറിയില്ലാത്ത കാര്യങ്ങൾ പഠിക്കുക, പഠിച്ച് തന്നെ പോകും. ഇനി കുറച്ച് സമയമേ ഉള്ളൂ, നിങ്ങൾക്ക് പഠിക്കാൻ സമയം കിട്ടില്ല അങ്ങനെയൊന്നും വിചാരിക്കരുത്. കുറച്ച് സമയമാണെങ്കിലും നമ്മൾ പഠിച്ചിട്ടേ പോകൂ. കാര്യം അത് നമുക്ക് വേറെ നിവൃത്തിയില്ല. അതിൽ നിങ്ങൾ ഒരു മാർക്ക് കുറച്ച് സ്കോർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവരുടെയും പുറകിൽ പോകും. സോ അത് വളരെ ശ്രദ്ധിക്കുക. രണ്ട് മണിക്കൂർ മാത്സും മലയാളം ഇംഗ്ലീഷും പഠിക്കാൻ തന്നെ മാറ്റി വയ്ക്കുക. ഓക്കെ, പിന്നെ ഒരു നാല് മണിക്കൂർ സമയമുണ്ട്. അതിലാണ് നമ്മൾ ജി കെ പാർട്ടും സ്പെഷ്യൽ ടോപ്പിക്കും പഠിക്കേണ്ടത്. ഓക്കെ, അതിനകത്ത് തന്നെ ഒരു രണ്ട് മണിക്കൂർ നമ്മൾ സ്പെഷ്യൽ ടോപ്പിക്കിനകത്തുള്ള ഈ B N S, B N S S, B S A, പിന്നെ I T act, R T I, cyber crime, അങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാം കൂടെ ഒരു പത്തോ ഇരുപതോ മാർക്ക് വരുന്ന കാര്യങ്ങൾ പഠിക്കണം. ഓക്കെ, പിന്നെയുള്ള ഒരു മണിക്കൂർ പിന്നെയുള്ള ഒരു മണിക്കൂർ വളരെ ക്രൂഷ്യലാണ്. ആ സമയത്ത് നിങ്ങൾ പഠിക്കേണ്ടത് പൊളിറ്റിയും സൈക്കോളജിയുമാണ്. ഞാനിത് എംഫസൈസ് ചെയ്ത് പറയാൻ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈക്കോളജിയും പൊളിറ്റിയും നിങ്ങൾക്ക് ഒറ്റ ദിവസം കൊണ്ട് വായിച്ച് പഠിക്കാൻ പറ്റിയൊരു സംവിധാനം ഒരു സംഭവമല്ല. ഓക്കെ, കാര്യം എന്ന് പറഞ്ഞാൽ സൈക്കോളജി കൺസിസ്റ്റൻ്റ് ആയിട്ട് നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുക, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു ഫ്ലോയിൽ അത് പഠിച്ച് വരാൻ പറ്റൂ. ഒരു ദിവസം കൊണ്ട് നിങ്ങൾ ആ ശരി ഇന്ന് സൈക്കോളജി നോക്കാം എന്ന് വെച്ചിരുന്ന് പഠിക്കാൻ പറ്റുന്നൊരു സബ്ജക്റ്റ് അല്ല. ഓക്കെ, കൺസിസ്റ്റൻ്റ് ആയിട്ട് ഓരോ ദിവസവും പഠിച്ച് പഠിച്ച് പോവുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവസാനം എത്തുമ്പോഴത്തേക്കും കൺഫ്യൂഷൻ ആവും. ഓക്കെ, സോ അതാണ്. പിന്നെ അടുത്തുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊളിറ്റി. പൊളിറ്റി അതുപോലെ തന്നെ വളരെ ക്രൂഷ്യലാണ്. കാര്യം നിങ്ങൾ ബി എൻ എസും ബി എൻ എസ് എസും പഠിക്കുന്ന ഏകദേശം മാർക്ക് നമുക്ക് പൊളിറ്റിയിൽ നിന്ന് കിട്ടും. ഏഴ് മാർക്കോളം ഉണ്ട്. വളരെ ഈസിയാണ്. ഓൾറെഡി നിങ്ങൾ പ്രിലിംസിൽ പഠിച്ച് കാണും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ചെറിയൊരു പുഷും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ആ ഏഴ് ഏഴ് മാർക്കും കിട്ടും. ബി എൻ എസും ബി എൻ എസ് എസും കടൽ പോലെ കിടപ്പുണ്ട്. അതെല്ലാം പഠിക്കുന്നതിനെക്കാട്ടും നല്ലത് പൊളിറ്റി ഫോക്കസ് ചെയ്യുന്നതാണ് കുറച്ചും കൂടെ. ബി എൻ എസ് വിട്ട് കളയണമെന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ മീനിങ്, പക്ഷേ പൊളിറ്റിയും അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ നിങ്ങൾ പ്രിലിംസ് പഠിച്ചതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏകദേശം ഒരു ബേസിക് ഉണ്ടാവും. ബേസിക് ഇല്ലെങ്കിൽ ഇനിയും ഉള്ള ദിവസം മാത്രം മതി നിങ്ങൾക്ക് ഈ എക്സാമിന് ചോദിക്കുന്ന രീതിയിൽ ബേസിക് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. സോ അതൊരു മണിക്കൂർ നോക്കുക. പിന്നെ പിന്നെ ഒരു മണിക്കൂർ പിന്നെ ഉള്ളൊരു മണിക്കൂറുണ്ട് നിങ്ങൾ മാ ഈ ഹിസ്റ്ററി, എക്കണോമിക്സ്, ജോഗ്രഫി, കേരള അഡ്മിനിസ്ട്രേഷനുമായിട്ട് ബന്ധപ്പെട്ട ടേംസ്, കറണ്ട് അഫയേഴ്സ് ഇത്രയും നോക്കണം. അതിൽ കറണ്ട് അഫയേഴ്സ് നിങ്ങൾ വിട്ടേക്കൂ. വളരെ വളരെ പ്രോമിനൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് മാത്രമേ കറണ്ട് അഫയേഴ്സിന് ചോദിക്കുകയുള്ളൂ. ചെറിയ ചെറിയ ക്വസ്റ്റ്യൻസ് ഒന്നും ചോദിക്കില്ല. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എക്സാം എഴുതിയ സമയത്ത് ജി ട്വൻറ്റി കേരളത്തിൽ നടന്ന സ്ഥലങ്ങൾ അല്ലെങ്കിൽ ജി ട്വൻറ്റി ഇന്ത്യയിൽ നടന്ന സ്ഥലങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്. അന്നത്തെ അന്നത്തെ ന്യൂസ് പേപ്പറിൽ നമ്മൾ വളരെ റെലവൻ്റ് ആയിട്ട് പഠിച്ച കാര്യമാണ്. അതുകൊണ്ട് എല്ലാവർക്കും അത് കിട്ടിക്കാണും. മനസ്സിലായില്ലേ? അപ്പോൾ അതുപോലെയുള്ള കാര്യങ്ങളാണ് നിങ്ങൾ കറണ്ട് അഫയേഴ്സിൽ പഠിക്കേണ്ടത്. അല്ലാതെ വളരെ മൈന്യൂട്ടായിട്ടുള്ള അല്ലെങ്കിൽ ഇപ്പോഴത്തെ D R D O chairman ആര്, അല്ലെങ്കിൽ D R D O D I S R ഒയുടെ ചെയർമാൻ, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് അല്ല ഇതിൽ ചോദിക്കുന്നത് പൊതുവേ. ഓക്കെ, കറണ്ട് അഫയേഴ്സിൽ പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കേരള അഡ്മിനിസ്ട്രേഷനുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ, പിന്നെ ലൈഫ് സയൻസുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ, ഇത് രണ്ടും കൂടെ നമ്മൾ ഇന്റർലിങ്ക് ചെയ്ത് പഠിക്കണം. ഇപ്പം ഈ നമ്മുടെ ഈ ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ട് കുറേ സ്കീംസ് ഉണ്ട്. ആ സ്കീംസ് എല്ലാം നിങ്ങൾ പഠിക്കുക. പിന്നെ കേരള ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സ്കീംസ് ഒരുപാടുണ്ട്. ആ സ്കീംസ് ഡെഫിനറ്റ് ആയിട്ട് പഠിച്ചിട്ട് പോവുക. സ്കീംസ് എന്ന് പറയുന്ന ഒരു പ്ലേലിസ്റ്റ് എടുത്ത് നിങ്ങൾ കണ്ടാലും നിങ്ങൾക്ക് നഷ്ടമില്ല, ഒരു മാർക്ക് അവിടെ നിന്ന് കിട്ടിയിരിക്കും. സ്കീംസ് മസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, പിന്നെ സ്കീംസും പിന്നെ അതുപോലെയുള്ള ഈ ഗവൺമെൻറ്റിൻ്റെ പ്ലാൻസും തന്നെയാണ് കേരള അഡ്മിനിസ്ട്രേഷനുള്ളിൽ ചോദിക്കുന്നത്. അല്ലാത്ത ക്വസ്റ്റ്യൻസ് ഞാൻ ഇതുവരെ അങ്ങനെ കണ്ടിട്ടില്ല. ഉണ്ടെങ്കിൽ തന്നെ അത് സ്കിപ്പ് ചെയ്താലും കുഴപ്പമില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നിങ്ങൾക്ക് അറിയെങ്കിൽ എഴുതുക, അല്ലെങ്കിൽ അത് വിട്ടേക്കുക, ഇനി ഒന്നേ പഠിക്കാൻ നിൽക്കരുത്. ഓക്കെ, പിന്നെ ഹിസ്റ്ററി, ജോഗ്രഫി, എക്കണോമിക്സ്, ഇത് നിങ്ങൾ ഇനി റിവിഷനുള്ള സമയം മാത്രമേ ഉള്ളൂ. പി വൈ ക്യൂസ് നന്നായിട്ട് നോക്കുക. ഇനിയിപ്പോൾ നിങ്ങൾ പഠിച്ച് തുടങ്ങിയിട്ടേ ഇല്ലെങ്കിൽ പോലും പി വൈ ക്യൂസ് മാത്രം നോക്കിയിട്ട് പോവുക. പി വൈ ക്യൂസ് എങ്കിലും അറ്റ്ലീസ്റ്റ് ഈ ഒരു മണിക്കൂർ കൊണ്ട് നിങ്ങൾ നോക്കുക ഡെയിലി. ഇനി ഒരു ഒമ്പത് ദിവസം ഒമ്പത് മണിക്കൂർ നമുക്ക് മാറ്റി വയ്ക്കാൻ പറ്റിയാൽ ഈസി ആയിട്ട് ഈ മൂന്ന് വിഷയങ്ങളും നമുക്കൊരു ഈ മൂന്നും കൂടെ ഒരു ഒമ്പത് മാർക്കിനുണ്ടെന്ന് കൂട്ടിക്കോളൂ. ഒമ്പതിലൊരു അഞ്ച് മാർക്കൊക്കെ ഈസി ആയിട്ട് വാങ്ങാൻ പറ്റും. പിന്നെ നമ്മുടെ life science and public health എന്ന് പറഞ്ഞിട്ടൊരു ടോപ്പിക്കുണ്ട്. അത് ആറ് മാർക്കിനാണ്. അതും വളരെ ഈസി ടോപ്പിക്കാണ്. നിങ്ങളൊരു രണ്ട് മണിക്കൂർ, രണ്ടേ രണ്ട് മണിക്കൂർ നിങ്ങൾ മെനക്കെടാമെങ്കിൽ നിങ്ങൾക്ക് ആ ആ ആറ് മാർക്കിലൊരു നാല് മാർക്ക് എന്തായാലും കിട്ടും. ഓക്കെ, അത് ടാർഗറ്റ് ചെയ്ത് പഠിക്കുക. പിന്നെ ഉള്ളത് ഈ കേരള അഡ്മിനിസ്ട്രേഷൻ, അതിനകത്തുള്ള സ്കീംസും കാര്യങ്ങളൊക്കെ പഠിക്കുക. ജസ്റ്റ് ഒരു പ്ലേലിസ്റ്റിൽ ഒരു ഒരു കറണ്ട് അഫയേഴ്സ്, ഒരു ഒന്നോ രണ്ടോ മണിക്കൂറുള്ള കറണ്ട് അഫയേഴ്സ് ജസ്റ്റ് കേട്ടിട്ട് പോവുക, അത് മതിയാവും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് വേണ്ടി തന്നെ കറണ്ട് അഫയേഴ്സ് ഇടുന്ന ആൾക്കാരുണ്ടല്ലോ, അപ്പോൾ അത് ജസ്റ്റ് കേട്ടിട്ട് പോവുക, അത് മാത്രം മതിയാവും. അല്ലാതെ ഒരുപാട് സമയം നിങ്ങൾ ചിലവാക്കരുത്. ഓക്കെ, കാര്യം അഞ്ച് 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 മാർക്കേ ഉള്ളൂ.
ഇനി അടുത്ത് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്തുനിന്ന് ഓരോന്നിലും എങ്ങനെയൊക്കെ, അപ്പം നിങ്ങൾക്ക് ആറ് മണിക്കൂറുള്ള ഒരു സ്റ്റഡി പ്ലാൻ എങ്ങനെയാണെന്ന് മനസ്സിലായി കാണും. ഇനി നമുക്ക് പഠിക്കേണ്ടത് അല്ലെങ്കിൽ ഇനി നമുക്ക് നോക്കേണ്ടത് ഈ എന്തൊക്കെ ടോപ്പിക്സിന് നമുക്കിനി പ്രാധാന്യം കൊടുക്കണമെന്നുള്ളതാണ്. അപ്പോൾ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ പൊളിറ്റിക്ക് പ്രാധാന്യം കൊടുക്കണം, സൈക്കോളജിക്ക് പ്രാധാന്യം കൊടുക്കണം. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I T act, cyber ക്രൈംസും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ജസ്റ്റ് ആ ടേംസ് മാത്രം നോക്കിയിട്ട് പോവുക. ടേംസ് മാത്രം നോക്കിയിട്ട് പോയാൽ നിങ്ങൾക്ക് അതിന് ആവശ്യത്തിന് മാർക്ക് കിട്ടും. കട്ട് ഓഫിന് മേളിൽ നല്ല മാർക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് നല്ലൊരു മാർജിനിൽ മാർക്ക് വാങ്ങാൻ പറ്റും. പത്തിലൊരു ആറേഴ് മാർക്കൊക്കെ ഈസി ആയിട്ട് കിട്ടും. ഞാൻ പറഞ്ഞില്ലേ, രണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കസ് ചെയ്തത് നമ്മൾ കണ്ടതായിരുന്നു. I M E I number അങ്ങനെയൊക്കെ ഉള്ള ക്വസ്റ്റ്യൻസ് സ്ഥിരമായിട്ട് ചോദിക്കും. ഓക്കെ, ടേംസുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ്, സ്പൂഫിങ് എന്താണ്, അല്ലെങ്കിൽ ഒരു സിറ്റുവേഷൻ തന്നിട്ട് അത് ഏത് കുറ്റകൃത്യമായിട്ട് ബന്ധപ്പെട്ടതാണ്, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ്. പിന്നെ I T ആക്ടിനകത്ത് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറുപത്തിയാറ് സെക്ഷനിലുള്ള A B C D E F G H I E G A B C D E F G വരെയുള്ള കാര്യങ്ങൾ മസ്റ്റായിട്ട് നോക്കിയിട്ട് പോവുക. അതിൻ്റെ സെക്ഷൻസ് മാത്രം വെച്ചിട്ടാണ് എപ്പോഴും ക്വസ്റ്റ്യൻ ഇടാറ്, അത് നോക്കിയിട്ട് പോവുക. പിന്നെ R T I, R T ഐക്കകത്ത് section two eleven two eight അത് ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കുന്നത്. ഇത്തവണ അത് തന്നെ ചോദിക്കുള്ളൂ. പിന്നെ ഒരാൾക്ക് ജീവഹാനി സംഭവിച്ച് ജീവഹാനി സംഭവിക്കാവുന്ന അവസരത്തിൽ എത്ര മണിക്കൂറിനുള്ളിൽ ഇൻഫർമേഷൻ കൊടുക്കണം, അല്ലെങ്കിൽ ഇൻഫർമേഷൻ എപ്പോഴൊക്കെ നിഷേധിക്കാൻ പറ്റും, ഇൻഫർമേഷൻ നിഷേധിക്കാനുള്ള ഓഫീസസ് ഏതൊക്കെയാണ്, ഇപ്പോൾ പ്രൈം മിനിസ്റ്റേഴ്സ് ഓഫീസ് അല്ലെങ്കിൽ അറ്റോമിക് എനർജി ഓഫീസ്, അങ്ങനെയുള്ള സംഭവങ്ങളിലൊന്നും നമുക്ക് ആർ ടി ഐ അവൈലബിൾ അല്ല. അത് അത് ഏതൊക്കെയാണെന്നുള്ളത് നോക്കുക. വളരെ ഈസിയാണ്, അത് നിങ്ങൾക്ക് ഈസിയാണ്. ഒരു ദിവസം മെനക്കെട്ടാൽ മതി. ഒരു ദിവസം ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ മെനക്കെട്ടാൽ നിങ്ങൾക്ക് കിട്ടും. സോ അത് ശ്രദ്ധിക്കുക, സ്കിപ്പ് ചെയ്യരുത് ഇതൊന്നും. ഓക്കെ, പിന്നെ അടുത്ത് നമ്മൾ നോക്കാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ബി എൻ എസിനകത്ത് നോക്കുകയാണെങ്കിൽ അതിനെ ബേസിക് ടേംസ് നോക്കുക. പിന്നെ അതുപോലെ തന്നെ ജനറൽ എക്സെപ്ഷൻസ് നോക്കുക. പിന്നെ വുമൺ ആൻഡ് ചിൽഡ്രൻ ഒരു ക്വസ്റ്റ്യൻ മസ്റ്റായിട്ട് ചോദിക്കും. എന്താണ് സ്റ്റോക്കിങ്, അല്ലെങ്കിൽ സെക്ഷൽ ഹറാസ്മെൻറ്റ് എന്താണ്, അപ്പോൾ അത് അതും സ്റ്റോക്കിങ്ങും തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്, അങ്ങനെയൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അത് അതറിഞ്ഞാൽ മാത്രമേ നമുക്കൊരു സിറ്റുവേഷൻ തന്നിട്ട് അതിൽ നിന്ന് ചോദിക്കുമ്പോൾ നമുക്ക് എഴുതാൻ പറ്റുള്ളൂ അതെന്താണെന്നുള്ളത്. വോയറിസം എന്താണ്, സ്റ്റോക്കിംഗ് എന്താണ്, അതിൻ്റെ ഡിഫറൻസ് നമ്മൾ അറിഞ്ഞിരിക്കുക. ഓക്കെ, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയൊരു സംഭവം നമ്മളെ സിലബസിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, ബി എസ് എ എന്ന് പറഞ്ഞിട്ട്. ഇന്ത്യൻ എവിഡൻസ് ആക്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഇരുപത്തിനാലിലും ചോദിച്ചിട്ടില്ല, സിലബസിൻ്റെ ഭാഗമല്ലായിരുന്നു. പക്ഷേ അതിപ്പം സിലബസിൻ്റെ ഭാഗമാണ്. അത് ഞാൻ പറയാൻ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതുതായിട്ട് ആഡ് ചെയ്യുന്ന സിലബസിൻ്റെ പാർട്സിൽ നിന്ന് വളരെ ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും ചോദിക്കുന്നത്. കാര്യം വെച്ചാൽ അവർ ആദ്യമായിട്ട് അവരുടെ കയ്യിൽ കിട്ടിയാണ് സിലബസ്. അപ്പോൾ അവർ ബേസിക് ആയിട്ടുള്ള പെരിഫറി എന്നുള്ള ക്വസ്റ്റ്യൻസേ ചോദിക്കുള്ളൂ, ഒരുപാട് ഡീപ്പായിട്ട് ചോദിക്കില്ല. അപ്പോൾ അധികം ചോദിക്കുന്നത് ബി എസ് എ എന്നുള്ള അഞ്ച് മാർക്കുണ്ട്. അതിനകത്ത് എങ്ങനെയാണ് തെളിവെടുക്കുന്നത്, തെളിവെടുക്കുന്നത് എങ്ങനെയാണ്, പിന്നെ അതുപോലെ തന്നെ ഒരു തേർഡ് പാർട്ടിയിൽ നിന്ന് ആരുടെയൊക്കെ എക്സ്പെർട്ടൈസ് നമുക്ക് പോലീസ് ഒരു ഇൻവെസ്റ്റിഗേഷന് വേണ്ടിയിട്ട് ചോദിക്കും. പിന്നെ അതുപോലെ തന്നെ എവിഡൻസസ്, എങ്ങനെയുള്ള എവിഡൻസസ്, വിറ്റ്നസ്, അതായത് വിളിച്ചു വരുത്താൻ പറ്റാത്ത വിറ്റ്നസ്സുകളുണ്ട്. അതായത് ഇപ്പോൾ പേപ്പറും ബുക്കും ഡോക്യുമെൻസും മരിച്ചു പോയ ആളുടെ മരണമൊഴിയും ഒക്കെ വിളിച്ചു വരുത്താൻ പറ്റാത്ത വിറ്റ്നസ്സുകളാണ്. ഓക്കെ, വിളിച്ചു വരുത്താൻ വിറ്റ്നസ്സായിട്ട് വിളിച്ചു വരുത്താൻ പറ്റാത്ത എവിഡൻസുകളാണ്. അപ്പോൾ അതൊക്കെ ഏതൊക്കെയാണെന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ നോട്ട് ചെയ്ത് വയ്ക്കുക.
സോ ഇത് വളരെ ശ്രദ്ധിക്കുക. കാര്യം എന്ന് വെച്ചാൽ ബേസിക് ടേംസിൽ നിന്ന് മാത്രം ഇതിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് കിട്ടും. കാര്യം ഇത് പുതുതായിട്ട് ആഡ് ചെയ്തിട്ടുള്ള സംഭവമാണ്. ഇപ്പോൾ I T cyber ക്രൈമിൽ നിന്നൊക്കെ നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് കുറച്ചും കൂടെ ഡെപ്തിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കണം. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷം അതിന് മുന്നത്തെ വർഷം ഒരു ഓൾറെഡി ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇനി അതിൽ നിന്ന് കുറച്ച് ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ എക്സ്പെക്ട് ചെയ്യും. പക്ഷേ ഇതിൽ നിന്ന് നമ്മൾ ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് എക്സ്പെക്ട് ചെയ്യുക, ഇത് തന്നെ ചോദിക്കും. പിന്നെ അതുപോലെ തന്നെ ബി എൻ എസ് എസിനകത്ത് ക്രിമിനൽ പ്രൊസീജിങ് പ്രൊസീഡിങ്സ് ആണ്. അതായത് ഒരാൾ എങ്ങനെ എപ്പോഴൊക്കെ അറസ്റ്റ് ചെയ്യാൻ പറ്റും, എപ്പോഴൊക്കെ അയാൾക്ക് അയാൾക്ക് എന്തൊക്കെ അവകാശങ്ങളുണ്ട്. ബേസിക്കായിട്ട് നിങ്ങളിപ്പോൾ ഒരു ക്രൈം ചെയ്ത് നിങ്ങൾ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവാണ് പോലീസ്, അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ അവകാശങ്ങളുണ്ട് അത് നിങ്ങൾ പഠിക്കുക. പിന്നെ അതുപോലെ തന്നെ ഒരു കേസ് എങ്ങനെയൊക്കെയാണ് അന്വേഷിക്കുന്നത്, ഒരാളെ സമൻസ് ചെയ്യും. ഇപ്പം നിങ്ങൾ ഇപ്പോൾ ഒരു പോലീസ് സ്റ്റേഷനിലെ ഓഫീസറാണ്, നിങ്ങൾക്ക് ഒരാളെ വിളിച്ച് വരുത്തണം, ചുമ്മാ വിളിച്ച അയാൾ വരില്ല. അപ്പോൾ അതിനെങ്ങനെ നോട്ടീസ് സെർവ് ചെയ്യണം, അതിനെന്തൊക്കെ പ്രൊസീജിയേഴ്സാണ് ഫോളോ ചെയ്യേണ്ടത്. ഇപ്പോൾ ഒരാളെ അറസ്റ്റ് ചെയ്ത് ഇരുപത്തിനാല് മണിക്കൂറിനകം കോടതി ഹാജരാക്കണം നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രൊസീഡിങ്സ് എന്തൊക്കെയാണ്, ഓക്കെ. അപ്പോൾ അതിന് ശിക്ഷ അല്ല അഥവാ ഹാജരാക്കിയില്ലെങ്കിൽ ഈ ഓഫീസർക്കെതിരെ എന്തൊക്കെ നടപടികളുണ്ടാകും. അങ്ങനെ വളരെ രസകരമായിട്ട് നിങ്ങളത് പഠിച്ച് തീർക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് ദിവസത്തിനകത്ത് നിങ്ങൾക്ക് ഓരോ മണിക്കൂർ വെച്ച് വിട്ടാൽ മതി, B N S S complete ആയിട്ട് തീരും. അത് മാത്രമേ ഉള്ളൂ. പിന്നെ ടേംസിൻ്റെ ഡെഫിനിഷൻസ് ഞാൻ ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണിച്ചതെന്നുള്ള വാറണ്ട് കേസസ് എന്തൊക്കെയാണ്, അങ്ങനെ കോഗ്നിസബിൾ ഒഫൻസ് എന്താണ്, അങ്ങനെയൊക്കെയുള്ള ബേസിക് ക്വസ്റ്റ്യൻസ്. ഓക്കെ. പിന്നെ ഐ ഈ ബി എൻ എസും ബി എൻ എസ് എസും ബി എസ് ഐയും എന്താണെന്നുള്ള അതിൻ്റെ ഒരു ഡെഫിനിഷൻ പഠിച്ച് വയ്ക്കുക. ഓക്കെ. ഇപ്പം ചില ടേംസൊക്കെ ഡിഫൈൻ ചെയ്തേക്കുന്നത് I T ആക്ടിനകത്തായിരിക്കും, മറ്റ് ചില ടേംസൊക്കെ ബി എൻ എസിനകത്തായിരിക്കും. അപ്പോൾ എന്താണ് സി ആർ പി സിയിൽ അങ്ങനെ വലിയ ഡെഫിനിഷൻ ഒന്നുമില്ല. ഈ വാറണ്ട് പിന്നെ അങ്ങനെയുള്ള ഈ ഇൻക്വയറി അതൊക്കെ മാത്രമേ ഡിഫൈൻ ചെയ്തിട്ടുള്ളൂ, പ്രൊസീജിയറുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രം. ഓക്കെ. അപ്പോൾ ആ ഡിഫറൻസസ് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് പോയി കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ മാർക്ക് ഡെഫിനറ്റ് ആയിട്ട് അതിനകത്ത് നിന്ന് തന്നെ കിട്ടും. പിന്നെ ഉള്ളത് ആർ ടി ഐ മൂന്ന് മാർക്ക് ഞാൻ പറഞ്ഞു, I T cyber crime പറഞ്ഞു, സൈക്കോളജി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾക്കൊരു ആറേഴ് മാർക്കൊക്കെ ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. ആ ഒരു കോൺഷ്യസ്നെസ് നിങ്ങൾക്ക് അവിടെ ഉണ്ടായിരുന്നാൽ മതി എക്സാം ഹാളിനകത്ത്. പിന്നെ ബേസിക് ആയിട്ടുള്ള മൂന്നോ നാലോ ടോപ്പിക്സ്, അതിൻ്റെ വീഡിയോ ഞാൻ ഉടനെ ഇടുന്നതാണ്. ഏതൊക്കെ ടോപ്പിക്ക് മസ്റ്റായിട്ട് നോക്കിയിട്ട് പോകണമെന്നുള്ളത് അതും കൂടെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അത് കഴിഞ്ഞാൽ പിന്നെ പൊളിറ്റി. പൊളിറ്റി ഞാൻ പറഞ്ഞു വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഏഴ് മാർക്കുണ്ട്. എല്ലാ ദിവസവും നിങ്ങൾ ഈ ആറ് മണിക്കൂർ ഇനിയുള്ള ദിവസം നിങ്ങളുടെ സ്റ്റഡി പ്ലാൻ നിങ്ങൾ കണ്ടിന്യൂ ചെയ്തോളൂ. എന്തായാലും ഒരു പത്ത് മണിക്കൂറൊക്കെ നിങ്ങൾ ഇനി ഉള്ള ദിവസങ്ങളിൽ പഠിക്കുമെന്ന് എനിക്കറിയാം, സിൻസിയർ ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നാല് മണിക്കൂർ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള രീതി വർക്ക് ചെയ്തോളൂ. ബാക്കി ആറ് മണിക്കൂർ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരുത്താം. ഇപ്പോൾ ബി എൻ എസ് അരച്ച് കലക്കി കുടിച്ചിട്ടുള്ള ഒരാൾക്ക് അതിൽ രണ്ട് മണിക്കൂർ ഇടണമെന്നില്ല. ബി എൻ എസും ബി എൻ എസ് എസും ബി എസ് ഐ ഒക്കെ നേരത്തെ പഠിച്ചിട്ടുള്ള ആൾക്ക് വേറെ എന്തെങ്കിലും കാര്യങ്ങൾ പഠിക്കാം. നിങ്ങൾ എത്രത്തോളം പുതിയ പുതിയ കാര്യങ്ങൾ റിവിഷൻ ചെയ്യുന്നു അല്ലെങ്കിൽ പഠിക്കുന്നു എന്നുള്ളതനുസരിച്ചിരിക്കും നിങ്ങളുടെ റാങ്ക്. പക്ഷേ പുതുതായിട്ട് ഒരാളിപ്പോൾ തുടങ്ങാൻ പോവുകയാണെങ്കിൽ പോലും ഈ ഒരു സ്ട്രാറ്റജി ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മിനിമം മാർക്ക് അവർക്ക് ഗ്യാരണ്ടി ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ആയിട്ട് വന്നത്. ഓക്കെ, സോ എല്ലാവർക്കും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഇത് എത്തിക്കുക, സപ്പോർട്ട് ചെയ്യുക. Thank you.